ചേർന്ന യോഗം മറച്ചുവെച്ച് മന്ത്രി എം ബി രാജേഷ്, മന്ത്രി മുഹമ്മദ് റിയാസ് എന്നിവർ മദ്യനയത്തെ, കോഴയാരോപണത്തെ കൂടുതൽ ദുരൂഹമാക്കി നുണ പറഞ്ഞത് എന്തിനാകും ശ്രീ അനിൽകുമാർ?
ആ, അതൊന്നും എനിക്കറിയാൻ മേല.
ഹാഷ്മി പറഞ്ഞത് പച്ചക്കള്ളമാണ്. ഹാഷ്മി പറഞ്ഞു ടൂറിസം ഡയറക്ടർ നടത്തിയ യോഗത്തിന്റെ ഏക അജണ്ട മദ്യനയവുമാണ് എന്നാണ് അങ്ങയുടെ ആരോപണം.
എന്താ ശരിയല്ല മാവ? ശരിയല്ലെങ്കിൽ ശരിയെന്ന് പറയണോ? ശരിയാ ശരിയാ.
അങ്ങനെയാണെങ്കിൽ ഈ ഹൗസ് ബോട്ട് ഓണേഴ്സ് അസോസിയേഷൻ എന്തിനാ വിളിച്ചത്? നിങ്ങളിപ്പോ പച്ചക്കള്ളം പറഞ്ഞില്ലേ?
ഇല്ല, പറഞ്ഞില്ല. പച്ചക്കള്ളം പറഞ്ഞില്ല.
നിങ്ങൾ പച്ചക്കള്ളം പറഞ്ഞു.
പറഞ്ഞില്ല.
പോക്കൃത്തം പറഞ്ഞാലുണ്ടല്ലോ ഇടിച്ച് എല്ലായിടത്തും പിച്ചാത്തി പിടിയിട്ടുള്ള ഞാൻ.
I am forwarding here with the link of the Zoom meeting scheduled on ഇരുപത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ട് മുപ്പത് P M, presided by the Director Department Tourism.
ഞങ്ങൾ ഞാൻ പറയാം.
The subject is the excise policy renewal and suggestion to Kerala Tourism. താങ്കൾ പച്ചക്കള്ളം പറയുകയാണ് അനിൽകുമാർ.
ഹാഷ്മി, അവിടെ നിൽക്കേ, അവിടെ
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
നിൽക്കേ.
അനിൽകുമാർ, മന്ത്രി മുഹമ്മദ് റിയാസിനും എം ബി രാജേഷിനും പിന്നാലെ താങ്കളും വന്നിരുന്ന് പച്ചക്കള്ളം പറയുകയാണ്.
നിങ്ങൾ പച്ചക്കള്ളം പറഞ്ഞു.
താങ്കൾ പച്ചക്കള്ളം പറയുകയാണ്.
ഞാൻ പറയാം, എനിക്കൊരു തണ്ടിനും പേടിയില്ല.
നിങ്ങൾ ഒന്നാമത്തെ പച്ചക്കള്ളം പറഞ്ഞത് ഏക അജണ്ട എന്നാണ്. യോഗത്തിൽ ഇരുപത്തഞ്ച് സംഘടനകൾ പങ്കെടുത്തായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്.
അല്ല, ഈ സബ്ജക്റ്റിനെ പറ്റി പറഞ്ഞിട്ട് ലിസ്റ്റ് വായിക്കും.
ഹാഷ്മി പറഞ്ഞാൽ ഞാൻ വായിച്ചേക്കാം.
സാർ, ഈ സബ്ജക്റ്റിനെ പറ്റി പറഞ്ഞിട്ട് ഒന്ന് ഒന്ന് ലിസ്റ്റ് വായിക്കാം.
വിട്ടില്ലേ?
സാർ, എക്സൈസ് വകുപ്പ് തീരുമാനിക്കുന്ന നയം എന്തിനാണ് ടൂറിസം വകുപ്പ് കൈകടത്തുന്നത്? എന്തിനാണ് ടൂറിസം വകുപ്പ് അതിൽ യോഗം വിളിക്കുന്നത്?
അല്ലല്ല, നിങ്ങൾ ഞാൻ പറയട്ടെ സാർ, നിങ്ങൾ പിടയ്ക്കാതെ, നിങ്ങൾ പിടയ്ക്കാതെ സാർ, നമ്മൾ ചർച്ചയ്ക്കിരിക്കല്ലേ, നിങ്ങൾ എന്തിനാ പിടയ്ക്കുന്നത്?
ഡീസന്റ് വീടല്ലേ?
നിങ്ങൾ എന്തിനാ ഈ പിടയ്ക്കുന്നത്? പിടയ്ക്കാതെ അങ്ങോട്ട് കേൾക്ക്.
താങ്കൾ പടയ്ക്കാതെ പറ.
Kerala Travel Mart Society president and secretary വിളിച്ചിട്ടുണ്ടോ? നിങ്ങൾ പിടയ്ക്കരുത്, നിങ്ങൾ പിടയ്ക്കണ്ട, നിങ്ങൾ മര്യാദക്കിരിക്കുക.
ആ. ആ.
ബുദ്ധിക്കൊരു അഞ്ചു പൈസ കുറവുള്ള ആളാ അയാൾ. എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
നിങ്ങൾ ഇടയ്ക്ക് കിടന്ന് പിടയ്ക്കരുത്, ഞാൻ പറയുന്നത് കേൾക്കൂ.
സാർ, താങ്കൾ ഈ പട്ടിക പട്ടിക എന്ന് പറയുന്നുള്ളൂ. പട്ടിക തന്നാൽ അല്ല, പട്ടിക തന്നാൽ ഈ സബ്ജക്റ്റിൽ വളരെ അക്ഷരം തെറ്റാതെ ഇത് എക്സൈസ് പോളിസി റിന്യൂവലിന് വേണ്ടി വിളിച്ച യോഗമാണ് എന്ന സബ്ജക്റ്റിൽ പറയുന്നത് താങ്കൾ പറയുന്ന പട്ടികയിൽ മറുപടി എന്തുണ്ടാവാനാണ്?
ഞാൻ മറുപടി പറയുന്ന മറുപടി പറയുമ്പോഴല്ലേ മനസ്സിലാവും. നിങ്ങൾ നി- നിങ്ങൾ മനസ്സിലാകാത്ത ആളല്ലല്ലോ. ഞാൻ പറയുന്നത്. അക്ഷരം തെറ്റാതെ തന്നെ പറയാം.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ? വിഡ്ഢിത്തിരെ പറയൂ.
അങ്ങോട്ട് കേൾക്കട്ടെ.
ഉം.
അത് സാമാന്യ ബുദ്ധി വീട്ടിൽ വെച്ചാലേ ഇങ്ങനെ തോന്നുള്ളൂ.
താങ്കൾ വീട്ടിലിരിക്കുകയാണ്, അതുകൊണ്ടാണ് സാമാന്യ ബുദ്ധിയോട് മനസ്സിലാവാത്ത ചോദ്യം.
ഒരു യോഗം ടൂറിസം ഡയറക്ടർ
പറഞ്ഞു പൂർത്തിയാക്കും അങ്ങ്.
അത് തന്നെയാണ്, അത് തന്നെയാണ്, അത് തന്നെയാണ് നിങ്ങളുടെ ബുദ്ധി.
അത് തന്നെയാണ് പ്രശ്നം.
വേറെ ആർക്കെങ്കിലും പണയപ്പെടുത്തിയിട്ടില്ല, നിങ്ങൾ കേൾക്ക്.
അത് തന്നെയാണ് മന്ത്രി എം ബി രാജേഷിന്റെ, എക്സൈസ് മന്ത്രിയുടെ, ടൂറിസം മന്ത്രിയുടെ, പാർട്ടി സെക്രട്ടറിയുടെ അങ്ങനെയൊക്കെ പ്രശ്നം അതാണ്.
തന്നെയാണ് പ്രശ്നം. നിങ്ങളുടെ ബുദ്ധി പ്രശ്നം.
ഈ എല്ലാവരും ബുദ്ധി വീട്ടിൽ വെച്ചല്ലോ സാർ ഇരിക്കുന്നത്.
ആ, ദയവായി
അത് മറക്കരുത്.
ഇതെല്ലാവരും നിങ്ങൾ ഈ വിഷയത്തിൽ യോഗം വിളിക്കുകയും ആ യോഗത്തിൽ മദ്യനയം ചർച്ച ചെയ്യുകയും അങ്ങനെ ഒരു യോഗം പോലും ഉണ്ടായിട്ടില്ലെന്ന് പറയുമ്പോൾ എല്ലാവരും ബുദ്ധി വീട്ടിൽ വെച്ചിട്ടല്ലോ ഇരിക്കുന്നത് സാർ.
അത് അതുകൊണ്ടാണ് കേൾക്കുന്നത്.
ഇവൻ ആളും ഒണ്ണയാണെങ്കിലും തന്തക്ക് പറക്കാത്തവനാ.
ആ, നിങ്ങൾ അതിനൊക്കെ വലിയ കള്ളം പറഞ്ഞു. ഇപ്പൊ രണ്ടാമത്തെ കള്ള പറയുന്നു. രണ്ടാമത്തെ കള്ളം എന്താണ്? ഇങ്ങനൊരു യോഗം മറച്ചു വെച്ചു. നിങ്ങൾക്ക് ഈ സാമാന്യ ബുദ്ധിയുള്ള ഒരു മലയാളിയല്ലേ നിങ്ങൾ? ഇങ്ങനൊരു യോഗം ആർക്കെങ്കിലും മറച്ചു വെക്കാൻ പറ്റുമോ?
വേണ്ടടാ, വെറുതെ തല്ലുകൊള്ളണ്ട.
സാർ, മന്ത്രി പ- എന്നാ മന്ത്രി പറയണ്ടേ?
ഇങ്ങനൊരു യോഗം നടന്നില്ല എന്ന് കേരളത്തിൽ ഏതെങ്കിലും മന്ത്രി പറഞ്ഞോ?
മന്ത്രി പറഞ്ഞു.
സെക്രട്ടറി പറഞ്ഞോ?
പറഞ്ഞു.
ഞാൻ പറയട്ടെ ഹാഷ്മി, ഹാഷ്മി ചർച്ചയാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ കേൾക്കണം.
നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ.
എന്നാ മന്ത്രിയുടെ ബൈറ്റ് ഒന്ന് കേൾപ്പിക്കും. ഇങ്ങനെ യോഗം നടന്നില്ല എന്ന് മന്ത്രി പറഞ്ഞ ബൈറ്റ് കേൾപ്പിക്കും.
പ്രാഥമികമായി ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്നാ പറഞ്ഞേ.
ആ, ഇങ്ങനൊരു യോഗം നടന്നില്ല എന്ന് മന്ത്രി ദയവായി.
പ്രാഥമികമായി പോലും ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്നാ പറഞ്ഞത്. ആദ്യം കേൾപ്പിച്ചായിരുന്നു.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അത് നിങ്ങളുടെ വ്യാഖ്യാനം.
പ്രാഥമികമായി പോലും ഒരു യോഗം നടന്നിട്ട് ഇവിടെ എക്സൈസ് എക്സൈസ് പോളിസിയെ പറ്റി ചർച്ച ചെയ്യാൻ ടൂറിസം വകുപ്പ് വിളിച്ച് യോഗം കഴിഞ്ഞിട്ട് മന്ത്രി പറയുകയാണ് ഒരു ചർച്ചയും നടന്നിട്ടില്ല.
അതെ അതെ ഇനി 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 ഇങ്ങോട്ട് പറയാതിരുന്നാൽ
എന്തിനാണ് സാർ ഈ കള്ളക്കളി?
എന്നെ
കളി മന്ത്രിക്ക് പറയാലോ, പ്രാഥമികമായി ചില ചർച്ചകൾ നടന്നു, അതിന്റെ മുന്നോട്ടുള്ള പോക്കായിട്ടില്ല, മന്ത്രിതല ചർച്ചകൾ നടന്നിട്ടില്ല, അതിന്റെ ഓൺ ഗോയിങ്ങിലാണ് എന്ന് മന്ത്രിക്ക് പറയാലോ. ഇത് മറച്ചു വെക്കുമ്പോഴല്ലേ ആ സംശയങ്ങൾ ഉയരുന്നത്.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും.
അങ്ങ് ഇടപെടരുത്. ഇടപെട്ടാൽ നമുക്ക് ഈ പരിപാടി നടക്കത്തില്ല. കാരണം നിങ്ങളുടെ രോഗം വേറെയാണ്. ദയവായി കേൾക്കൂ സാർ, നിങ്ങൾ അസ്വസ്ഥമാകാതെ നിങ്ങൾ അസ്വസ്ഥമാകാതെ നിങ്ങൾ അസ്വസ്ഥമാകാതെ പറയട്ടെ.
കാതലായ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ എനിക്ക് എന്താണ് സാമാന്യ മര്യാദ ഇല്ലാത്തയാൾ, ബുദ്ധി വീട്ടിൽ വെച്ചിട്ട് വന്നയാൾ, രോഗം വേറെയാണ്,
മര്യാദയ്ക്ക് സംസാരിച്ച ചവിട്ടേന്റെ.
ചോദ്യം ഞാൻ പറയുന്നത് സിമ്പിൾ ചോദ്യം, സിമ്പിൾ ചോദ്യത്തിന് കേൾക്കൂ.
subject is excise policy renewal എന്ന് പച്ചയ്ക്ക് എഴുതി വെച്ച് വിളിച്ച യോഗം എന്തിനാണ് മന്ത്രി മറച്ചു വെച്ചത് എന്ന് ചോദിച്ചാൽ താങ്കൾ എനിക്ക് ബുദ്ധിയില്ലാത്ത ആളാക്കും, സാമാന്യ മര്യാദ ഇല്ലാത്ത ആളാക്കും, ഉത്തരവില്ലാത്തതുകൊണ്ടാണ്.
നിങ്ങൾ ആവർത്തിക്കണ്ടെന്ന്, നിങ്ങൾ ആവർത്തിക്കാതെ.
ഞാൻ വളരെ രഹസ്യമായിട്ട് വെച്ചിരുന്ന കാര്യം നിന്നോട് ആര് പറഞ്ഞു?
ഞാൻ പടയ്ക്കുന്ന ആളാവും, ഉത്തരവില്ലാത്തതുകൊണ്ടാണ് ശ്രീ അനിൽകുമാർ. പക്ഷെ താങ്കൾക്ക് സർക്കാർ നല്ല കാര്യങ്ങൾ പറയുമ്പോൾ വളരെ മര്യാദയുടെ ഭാഷ നന്നായി പറയാൻ അറിയാം.
അതെ, ആ അതെ അതെ നിങ്ങളിപ്പോ പഠിച്ചത് എന്തിനാ? എന്റെ മറുപടി തടസ്സപ്പെടുത്തി നിങ്ങൾ പഠിച്ചത് എന്തിനാ?
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
എന്റെ ചോദ്യത്തിൽ നിന്ന് ഒഴിവായി താങ്കൾ കാട് കയറി ഏതോ വഴിക്ക് പോകുമ്പോഴാണ് എന്നെ വായിൽ പറഞ്ഞത്, എന്നെ വായിൽ തോന്നിയത് പറഞ്ഞിട്ട് താങ്കൾ ആ ചോദ്യത്തിൽ നിന്ന് ഒഴിവായി ഏതോ വഴിക്ക് പോയപ്പോൾ പിടിച്ചു നിർത്തുന്നതാണ് ഞാൻ.
എന്റെ മറുപടി ഞാനെങ്ങും പോയിട്ടില്ല. ഞാൻ എവിടെ പോകാനാ? നിങ്ങള് നിങ്ങൾ ഈ ചർച്ചയ്ക്ക് വിളിക്കുമ്പോ
നീ വിഷയത്തിൽ നിന്ന് വെറുതെ വഴുതി മാറില്ലേ?
നിങ്ങളല്ല, നിങ്ങളുടെ മേലെയുള്ള ആൾ വിചാരിച്ചാലും അങ്ങനെ അങ്ങനെ പിടിച്ചു നിർത്താൻ പറ്റൂല. കാരണം എന്താണെന്നറിയോ? അങ്ങനെ നിങ്ങൾ പറയുന്നിടത്ത്
അങ്ങേക്ക് മറുപടിയില്ല, അതുകൊണ്ടാണ്.
പിന്നെ നാണക്കെടുത്തി.